മുരാരി ബാബുവിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം പുറത്തേക്ക് എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭ്യമാകുന്നു. ഇഞ്ചക്കലിലെ ഓഫീസിൽ നിന്നും ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയ ശേഷമാണ് പുറത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, എന്ത് നടപടിയുടെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്? നടപടിക്രമങ്ങൾ ഇനി എങ്ങനെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷമുള്ള?
പ്രജീഷ്, ഇപ്പോൾ മുരാരി ബാബുവിനെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്ത് രാവിലെ അറസ്റ്റ് രേഖപ്പെടുത്തി 9 മണിക്ക്. അതിനുശേഷം വിശദമായ ചോദ്യം ചെയ്യലായിരുന്നു. ക്രൈംബ്രാഞ്ച് ADGP, അതോടൊപ്പം തന്നെ ക്രമസമാധാന ചുമതലയുള്ള ADGP H Venkatesh ഇവിടെ വന്നു പോവുകയും ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിന്റെ പുരോഗതി അടക്കം വിലയിരുത്തിയാണ് മടങ്ങിയത്. ഇപ്പോൾ മുരാരി ബാബുവിനെ പുറത്തേക്ക് ഇറക്കി മുന്നോട്ട് പോവുകയാണ് പോലീസ് വാഹനം. രണ്ട് വാഹനങ്ങളാണ് ഉള്ളത്. മുഴുവൻ ഉദ്യോഗസ്ഥരും, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം ആ വാഹനത്തിൽ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എവിടേക്കാണ് ഇത് മുരാരി ബാബുവിനെയും കൊണ്ട് പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഇപ്പോൾ എന്തായാലും ആ കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. സാധാരണ നിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിലാണെങ്കിൽ ഇവിടുന്ന് നേരെ കൊണ്ടുപോയത് ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയായിരുന്നു. അവിടെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം തിരികെ ഇവിടേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അതിനുശേഷമാണ് പിന്നീട് പത്തനംതിട്ടയിലേക്ക് റാന്നിയിൽ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം വ്യത്യസ്തമാണ്. ഇപ്പോൾ മുരാരി ബാബു ഇവിടെ എത്തിയതിനു ശേഷം ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പനിയുണ്ട് എന്നൊക്കെ ഈ ചോദ്യം ചെയ്യലിനിടയിൽ പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ വൈദ്യപരിശോധനയ്ക്കായി ഒരു ഡോക്ടർ അല്പം മുമ്പ് ഇവിടേക്ക് എത്തിയിരുന്നു. അത് വൈദ്യപരിശോധനയ്ക്കായി എത്തിയതാണോ അതോ ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും കാര്യത്തിന് വന്നതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇപ്പോൾ ഈ പോകുന്ന പോക്കാണെങ്കിൽ ഒരുപക്ഷെ ജനറൽ ആശുപത്രിയിൽ കയറാനുള്ള സാധ്യതയുണ്ട്. വൈദ്യപരിശോധന അവിടെ പൂർത്തിയാക്കിയേക്കാം. അല്ല എങ്കിൽ നേരെ റാന്നി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു ഇപ്പോഴത്തെ വാഹനത്തിന്റെ സഞ്ചാര ദിശ അനുസരിച്ച് അങ്ങനെ പറയാൻ കഴിയും, ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. ഏതായാലും നിർണായകമായ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ ഒരു ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ അറസ്റ്റ് അത് നടന്നിരിക്കുന്നു. ഇനിയിപ്പോൾ കൂടുതൽ നടപടികളിലേക്ക് പോകാൻ കഴിയും. ഈ സ്വർണ്ണപ്പാളികൾ കടത്തിയതുമായി ബന്ധപ്പെട്ട്, കൊള്ളയുമായി ബന്ധപ്പെട്ട്
അമൽ, തീർത്തും രഹസ്യാത്മകത സൂക്ഷിച്ചുകൊണ്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ നടപടിക്രമങ്ങൾ അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, അറിയാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ഇന്നിപ്പോൾ ഈ ക്രൈം തലവൻ, ഈ അന്വേഷണ സംഘത്തെ SIT തലവൻ നേരിട്ട് അവിടേക്ക് എത്തുകയാണ്. എത്തിയതിനു ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒപ്പമിരുത്തിയുള്ള ചോദ്യം ചെയ്യലൊക്കെ അപ്പോൾ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവിലേക്ക് ഈ അറസ്റ്റ് മാറുകയാണ്.
പ്രധാനപ്പെട്ട വഴിത്തിരിവിലേക്ക് തന്നെ മാറുന്നു. ഇത് നമുക്ക് ഇപ്പോൾ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചുള്ള വൈദ്യ പരിശോധനയില്ല. ഇവിടെ നിന്നും നേരെ ബൈപ്പാസിലേക്ക് കയറുകയാണ്. കഴക്കൂട്ടത്തേക്ക് പോകുന്ന ഹൈവേയിലേക്ക് കയറുന്നു. അവിടെ നിന്നും നേരെ പോവുക റാന്നിയിലേക്കാകും എന്നുള്ള കാര്യം ഉറപ്പിക്കാം. ഇപ്പോൾ ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്ന ദിശയിൽ നിന്നും മാറി അല്ലെങ്കിൽ ഫോർട്ട് ആശുപത്രിയിലേക്ക്, സാധാരണ രീതിയിൽ ഫോർട്ട് ആശുപത്രിയിലേക്ക് പോകുന്ന ദിശയുണ്ട്. അവിടേക്ക് പോകാതെ മറ്റൊരു ദിശയിൽ വാഹനം മുന്നോട്ട് പോവുകയാണ്.
ഇപ്പോൾ മുരാരി ബാബുവിനെയും കൊണ്ടുപോകുന്ന വാഹനം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. രണ്ട് പോലീസ് വാഹനങ്ങളുണ്ട്. ഒന്ന് പുലിക്കീഴ് പോലീസ് സ്റ്റേഷനെയും അതോടൊപ്പം തന്നെ ഒന്ന് ഇവിടെ ക്രൈംബ്രാഞ്ച് ഓഫീസിലുണ്ടായിരുന്ന വാഹനങ്ങൾ. ആ രണ്ട് വാഹനങ്ങളുടെ ഉദ്യോഗസ്ഥരുണ്ട്. അവരവിടെ നിന്ന് ഫയലുകളും മറ്റുമൊക്കെ നേരത്തെ ശേഖരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിരുന്നു, ഒരു പക്ഷേ ഈ വൈദ്യപരിശോധന ഉണ്ടാകില്ല, നേരെ അങ്ങ് പോകാനായിരിക്കും, റാന്നി കോടതിയിലേക്ക് ഹാജരാക്കാനായി കൊണ്ടുപോകാനായിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ആ വാഹനത്തിൽ മുരാരി ബാബു ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആ വാഹനം വീണ്ടും മുന്നോട്ട് പോവുകയാണ്. കഴക്കൂട്ടം ഭാഗത്തേക്ക് ആ വാഹനം സഞ്ചരിക്കുന്നു.
അതായത് അമൽ, അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുന്നു, പിന്നീട് അതിനുശേഷം കസ്റ്റഡി ആവശ്യം ഉന്നയിക്കുക വേറെ ദിവസമായിരിക്കും. അത് ഇന്ന് തന്നെ ഇക്കാര്യത്തിലൊക്കെ തന്നെ കോടതി കാര്യങ്ങൾ അറിയിക്കുമോ SIT സംഘം?
സാധാരണ നിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യത്തിൽ കസ്റ്റഡി അപേക്ഷ പ്രജീഷ് വീണ്ടും വാഹനം തിരിഞ്ഞിരിക്കുകയാണ്. വാഹനം ഈ ചാക്കയിലെത്തി, ചാക്കയിൽ നിന്നും വീണ്ടും തിരിഞ്ഞ് ചാക്ക സ്കൂളിന്റെ അവിടെ നിന്നും ഹൈവേയിലേക്ക് കയറുന്ന ഭാഗത്തു നിന്നും വാഹനം നേരെ യൂടേൺ എടുത്തിരിക്കുന്നു. ഇപ്പോൾ വാഹനം പോകുന്നത് ജനറൽ ആശുപത്രിയുടെ ഭാഗത്തേക്കാണ്. അങ്ങനെയെങ്കിൽ വൈദ്യപരിശോധന ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. പോലീസുകാരുടെ നീക്കങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ മാധ്യമങ്ങളെ ഒഴിവാക്കാനായിരിക്കാം ഇത്തരത്തിൽ ബൈപ്പാസിന്റെ ഭാഗത്തേക്ക് വാഹനം, ക്ഷമിക്കണം, ഹൈവേയുടെ ഭാഗത്തേക്ക് വാഹനങ്ങൾ പോയത്. എയർപോർട്ട് ഉള്ള ആ ഭാഗത്തേക്ക് കുറച്ച് സഞ്ചരിച്ചു, കഴക്കൂട്ടം ഭാഗത്തേക്ക് തിരിയുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിച്ചതെങ്കിൽ അവിടെ സിഗ്നലാകുമ്പോൾ നേരെ ആ വാഹനം വീണ്ടും തിരിച്ച് ജനറൽ ആശുപത്രിയുടെ പരിസരത്തേക്ക് എത്തുകയാണ്. അങ്ങോട്ടുള്ള ദിശയിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. മുരാരി ബാബുവിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ കസ്റ്റഡി അപേക്ഷ ഇന്ന് നൽകുമോ അതോ റിമാൻഡിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളത് മാത്രമാണ് അറിയേണ്ടത്. ഇപ്പോൾ ഇന്ന് തന്നെ എന്തായാലും കോടതിയിൽ ഹാജരാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇന്ന് രാവിലെ 9 മണിക്ക് അറസ്റ്റ് രേഖപ്പെടുത്തിയതാണ്. അതിനാൽ തന്നെ 24 മണിക്കൂർ തികയും മുമ്പ് കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഇവിടെ നിന്നും അവിടെ ഓടിയെത്തേണ്ട സമയമുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ രാത്രിയിലൊക്കെ കൊണ്ടുപോകേണ്ടി വരും. ആ ഒരു സാഹചര്യം ഒഴിവാക്കി ഇന്ന് പകൽ തന്നെ മുരാരി ബാബുവിനെ കോടതിയിൽ ഹാജരാക്കാനുള്ള നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാന ഉദ്യോഗസ്ഥരെല്ലാം ഈ പറയുന്ന 2 SP-മാരും മറ്റൊരു വാഹനത്തിൽ അവിടെ നിന്നും ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. ഒപ്പമുള്ള CI-മാരടക്കമുള്ള സംഘമാണ് ഇപ്പോൾ മുരാരി ബാബുവിനൊപ്പം വാഹനത്തിലുള്ളത്. വാഹനം ഇപ്പോൾ എന്തായാലും ജനറൽ ആശുപത്രി പരിസരത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അമലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു കണ്ണി ഈ കേസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണപ്പാളി കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുമ്പോൾ മുരാരി ബാബുവിനെ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നു എന്ന് മനസ്സിലാക്കുന്നു പോലീസ്. അതേസമയം രഹസ്യാത്മകത ഓരോ ഘട്ടങ്ങളിലും സൂക്ഷിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.